Friends, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് Pro Entry Trade Setup part seven. ഈ ഒരു ലെക്ചറിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓരോ ദിവസവും മാർക്കറ്റ് വന്ന് ഓപ്പൺ ആയിട്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദിവസം മാർക്കറ്റ് രാവിലെ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് എടുക്കുമ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യുന്നു, പ്രൈസ് നേരെ താഴോട്ട് വരുന്നു. ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ചെയ്യുന്നു, പ്രൈസ് നേരെ മുകളിലോട്ട് പോകുന്നു. ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യുന്നു, കൺസോളിഡേറ്റ് ചെയ്യുന്നു, പ്രൈസ് നേരെ മുകളിലോട്ട് പോകുന്നു. സി, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെനാരിയോസ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റും, അല്ലേ? ഈ ഒരു സെനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തൊരു കണ്ടക്ച്വൽ റെഫറൻസ് ഇല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് എങ്ങനെ മനസ്സിലാവും? അപ്പം ആദ്യം നമുക്ക് Pro Entry Trade Setup എന്ന് പറയുമ്പോഴത്തേനും കൺസെപ്റ്റ് എക്സ്പ്ലനേഷൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം നമ്മൾ എവിടെയാണ് എൻട്രി എടുക്കാൻ പോകുന്നത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ എൻട്രിയുടെ ക്വാളിഫിക്കേഷൻസ് വരേണ്ടത്, എന്തെല്ലാം കോൺഫ്ലുവൻസസ് ആണ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നത്, ഈ ഉള്ള കാര്യങ്ങളെല്ലാം these are the foundational level strategies, അല്ലേ? സ്ട്രാറ്റജീസ് അല്ല, ഫൗണ്ടേഷൻസ് ആണ്. ഈ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മുഴുവനും ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ പൊതുവേ ഉള്ള ഘടന എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇത് പഠിക്കാതെ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോസ് കംപ്ലീറ്റ്ലി നിങ്ങൾ ഓരോ ലെക്ചറും മുന്നോട്ട് മുന്നോട്ട് കേട്ട് വരുമ്പോഴാണ് ഇത് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് പഠനം അതിൻ്റെ ഒരു ബ്യൂട്ടിയിൽ എത്തുന്നത് എന്ന് പറയുന്നത്. അല്ലാത്ത പഠനമൊന്നും നമുക്ക് കാതലായിട്ടുള്ള സംഭവങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ നമുക്ക് ആ പഠനം കൊണ്ട് നമുക്കൊരു ഉപയോഗമില്ല. സ്റ്റോക്ക് മാർക്കറ്റിലെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പം you know what is trading? Trading എന്ന് പറയുന്നത് എൻ നമ്പർ ഓഫ് കൺസെപ്റ്റുകളുണ്ട്, N number of strategies in the world, അല്ലേ? എൻ നമ്പർ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്ട്രാറ്റജീസ് ഉണ്ട്. അയ്യായിരം പതിനായിരം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റഡീസ് ഉണ്ട്. എലിയോട്ട് വേവ്, അല്ലേ? ഇംബാലൻസസ് തിയറി വെച്ചിട്ടുണ്ട്, സപ്പോർട്ട് റെസിസ്റ്റൻസ് വെച്ചിട്ടുണ്ട്, ട്രെൻഡ് ലൈൻ വെച്ചിട്ടുണ്ട്, ഓർഡർ ബ്ലോക്ക് വെച്ചിട്ടുള്ള ട്രേഡിംഗ് ഉണ്ട്, E M A cross over ഉണ്ട്, പിവോട്ട് സ്ട്രാറ്റജീസ് ഉണ്ട്, അല്ലേ? ഈ സ്ട്രാറ്റജീസ് എല്ലാം ഇങ്ങനെ, അത് ഞാനൊരു വിരലിൽ എണ്ണാവുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇഷ്ടം പോലെ സ്ട്രാറ്റജീസ് ഉണ്ട്. സോ ഈ സ്ട്രാറ്റജിയുടെ എല്ലാം പ്രോബ്ലം എന്താണ്? ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിന്നിംഗ് റേറ്റ് കിട്ടുന്ന സ്ട്രാറ്റജീസ് അല്ല ഒന്നും. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉള്ള സ്ട്രാറ്റജീസ് ആണോ എന്ന് നമുക്ക് തോന്നും. നമ്മൾ പഠിക്കാൻ പോകുന്നത്, സി, ഈ എൻ നമ്പർ ഓഫ് സ്ട്രാറ്റജീസ് എവിടെയാണോ മാർക്കറ്റിലുള്ളത്, ആ എൻ നമ്പർ ഓഫ് സ്ട്രാറ്റജീസ് എല്ലാം ഫെയിൽ ആകുന്ന സമയത്താണ് നമ്മൾ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യാൻ പോകുന്നത്. So when they fail all the entries, okay, you are going to get into the market. That is right place of liquidity. ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. It's A complicated കൺസെപ്റ്റിന് ഞാനൊരു ഇൻട്രസ്റ്റിംഗ് രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ മാർക്കറ്റിൻ്റെ ഓരോ ഡൈനമിക്സ്, അതായത് gap up, gap down, gap up, gap down or whatever it happens, okay, ഓരോ ദിവസം രാവിലെ മാർക്കറ്റ് എന്താണ് ചെയ്യുന്നത്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരു വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ലെക്ചറാണ്. So stay tuned. So welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel.
ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു ട്രേഡിംഗ് കമ്പനിയാണ്. ഈ കമ്പനിയിൽ എന്താണ് ക്രിയേറ്റ് ചെയ്യുന്നത്? പ്രോഡക്റ്റാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. സോ എന്തെല്ലാം പ്രോഡക്റ്റാണ് ഇവിടെ ഉള്ളത്? പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ബുള്ളിഷ് പ്രൊഡക്റ്റും ഒരു ബെയറിഷ് പ്രൊഡക്റ്റും ആണ് ഇവിടെ ഉള്ളത്, അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു ബുള്ളിഷ് ഒരു ബെയറിഷ് പ്രൊഡക്റ്റും then second one is that bullish product. ഇതാണ് പ്രൊഡക്റ്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. സോ ഈ പ്രോഡക്റ്റിനകത്ത് നമുക്ക് അറിയണം എന്താണ്? See, life is all about creating product, applying promotions to it and selling it and generate money. ഇതാണ് ലൈഫ് എന്ന് പറയുന്നത്, അല്ലേ? ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുക, ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രൊഡക്റ്റിനകത്തോട്ട് പ്രൊമോഷൻ അപ്ലൈ ചെയ്യുക, ആ പ്രോഡക്റ്റ് ഇൻട്രസ്റ്റിംഗ് ആക്കുക, then sell it to the people and generate money. ഇതാണ് നമ്മൾ പ്രീവിയസ് ലെസണിൽ നമ്മൾ പഠിച്ചതിൻ്റെ റീക്യാപ്പ് എന്ന് പറയുന്നത്, അല്ലേ? Now bullish product and bearish product. Now ഒരു ദിവസം രാവിലെ വന്ന് നോക്കുമ്പം നമ്മൾ നോക്കുന്നത് എന്താണ്? ഒരു ദിവസം ഈ ഒരു പർട്ടിക്കുലർ ട്രേഡിംഗ്, ഇതൊരു ഇതെന്നത്തെയാണ് അഞ്ച് ഓഗസ്റ്റ്, ഇതെന്നത്തെയാണ് ആറ് ഓഗസ്റ്റ്, ഇതെന്നത്തെ ഡേറ്റാണ് ഏഴ്, ഇതെന്നത്തെയാണ് എട്ട്. അപ്പം ഈ ഇതിൻ്റെ ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇങ്ങോട്ടുള്ള ഡേറ്റ് ഇവിടം വരെ എന്ന് പറഞ്ഞാൽ എട്ടാം തീയതി. അതിനുശേഷം അടുത്ത ആ എട്ടാം തീയതി ഇവിടം വരെ വന്നു, ഒമ്പതാം തീയതി അടുത്ത ഇതിൻ്റെ മുകളിൽ ഓപ്പൺ ചെയ്യുന്നു. സോ എന്താണ് സംഭവിക്കുന്നത്? ഒരു ബുള്ളിഷ് പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, ബെയറിഷ് പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, ബുള്ളിഷ് അഗൈൻ ക്രിയേറ്റ് ചെയ്യുന്നു, ബെയറിഷ് അഗൈൻ ക്രിയേറ്റ് ചെയ്യുന്നു. So do you know the logic of what exactly market is doing? അതല്ലേ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. മാർക്കറ്റ് എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സോ നമ്മളതിനെ ഒരു കണ്ടക്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എങ്ങനെ നമ്മൾ മാർക്കറ്റിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതെന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അല്ലെങ്കിൽ നമ്മൾ സി നമ്മൾ രാവിലെ വന്ന് മാർക്കറ്റ് നോക്കുമ്പോൾ gap up opening, prices coming down, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, വീണ്ടും മുകളിലേക്ക് മാർക്കറ്റ് പോകണം. മാർക്കറ്റ് പോവോ? ഇല്ല. എന്തുകൊണ്ട് പോകത്തില്ല? Because we don't have a contextual understanding. അതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Why the market is opening gap up and why the market is opening gap down, അല്ലേ? എന്തുകൊണ്ട് market gap up, gap down, gap up, gap down എന്ന് ഉദ്ദേശിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെത്തഡോളജി വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. Now let us come back to the thing. So ഒരു പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. So what is the product here? It's a bearish product. Okay, so bearish പ്രൊഡക്റ്റിനകത്ത് so one bearish product create ചെയ്യപ്പെട്ടു. ബെയറിഷ് പ്രൊഡക്റ്റ് ഓഫ് കോഴ്സ് ഇത് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ where is the liquidity or where is the real money sitting? Real money sitting where, അല്ലേ? നമ്മൾ നോക്കുന്നത് പ്രൊഡക്റ്റ് ക്രിയേഷൻ്റെ മുകളിലായിരിക്കും റിയൽ മണി സിറ്റിംഗ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പം സി നമുക്കിവിടെ റിയൽ മണി സിറ്റിംഗ്. സോ ഇതാണ് നമ്മളുടെ, so this is a real money. So where are the people? People എവിടെയാണ് വരുന്നത്? സോ പീപ്പിൾ here, അല്ലേ? ഇതാണ് പീപ്പിളിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. So where are the people interested? ഇവിടെയാണ് പീപ്പിൾ ഇൻട്രസ്റ്റഡ്, അല്ലേ? പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്തു, people are interested. People are interested in the sense ഇവിടെ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത്? ഈ പ്രൊഡക്റ്റ് ക്രിയേഷൻ വരുമ്പോഴത്തേനും ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ why people are interested here, അതാണ് ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് ഇവിടെ പീപ്പിൾ ഇൻട്രസ്റ്റഡ് ആകാൻ വേണ്ടിയിട്ടുള്ള റീസൺ എന്താണ്? ഇവിടെ ഈ ഒരു മൂവ്മെൻറ്റിൽ പീപ്പിൾ ഇൻട്രസ്റ്റഡ് ആകാനുള്ള കാരണം എന്താണ്? Because they are using strategies. എന്ത് സ്ട്രാറ്റജീസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്? So concept of order block ഇവിടെ.
അല്ലേ? Concept of order block. Then other strategy എന്താണ്? ഒരു വേറൊരു സ്ട്രാറ്റജി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് ഇതെന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഡേയുടെ ആ ദിവസം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഡേയുടെ ലോ ആണ്. സോ ഇതൊരു സപ്പോർട്ടായിട്ട് ട്രീറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് ഉണ്ട്, അല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് നെക്സ്റ്റ് എന്താണ്? ട്രെൻഡ് ലൈൻ ഒരു ചാനൽ പാറ്റേണിലായിരിക്കും ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ഒരു ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജീസ് അവർ അപ്ലൈ ചെയ്യും. സോ ഓർഡർ ബ്ലോക്ക് വരും. പിന്നെ എന്ത് സ്ട്രാറ്റജീസ് ആണ് യൂസ് ചെയ്യുന്നത്? E M A cross over ഇവിടെ അപ്ലൈ ചെയ്യും, right? E M A cross over E M A cross ഓവറിനകത്തെല്ലാം ഈ പർട്ടിക്കുലർ ഏരിയയിൽ ഇവിടെ ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ ബൈയിങ്, ഇവിടെ ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ സെല്ലിങ്, ഇങ്ങനത്തെ പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്ട്രാറ്റജീസ് ഉണ്ട്. So E M A cross over apply ചെയ്യും. സോ പിന്നെ വേറെ ഏത് സ്ട്രാറ്റജീസ് ആണ് അപ്ലൈ ചെയ്യുന്നത്? ഏറ്റവും കോമഡി സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിവോട്ട് പിവോട്ട് സ്ട്രാറ്റജീസ് ഉണ്ട്, അല്ലേ? അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും പിവോട്ട് റേഞ്ചസ്. സോ ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്യും. സോ ഇതിന് bottom price, monthly pivot, daily pivot, yearly pivot and മൂന്ന് മിനിറ്റ് പിവോട്ട്. സി, അങ്ങനെ എല്ലാം പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്ട്രാറ്റജീസ് ഉണ്ട്. സോ ഇവിടെ ഈ കോമഡി സ്ട്രാറ്റജീസ് എല്ലാം ഇവിടെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. So E M A cross over. So basically to summarise, എന്താണ് സംഭവിക്കുന്നത്? ഇഷ്ടം പോലെ സ്ട്രാറ്റജീസ് ഉണ്ട്. ആ സ്ട്രാറ്റജീസ് ആണ് നമ്മൾ ഈ ട്രേഡിംഗ് കമ്പനിയിലെ ട്രേഡേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന എൻ നമ്പർ ഓഫ് സ്ട്രാറ്റജീസ്, അല്ലേ? So people will be interested. അപ്പോൾ എല്ലാ ആൾക്കാരും അവിടെ ഇവിടെ എല്ലാം ബൈയിങ് പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നു, സെല്ലിംഗ് പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നു based on that particular strategy. But trading company, what is the trading company doing? Trading company is creating a product. Then when it is created a product, ആ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ naturally people will be interested. Chart will be forming in such and such a direction, അല്ലേ? ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ ചാർട്ടിൻ്റെ ഫോർമേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും എല്ലാവരും സ്ട്രാറ്റജിക്കകത്ത് ഈ ഔട്ട്ഡേറ്റഡ് നമ്മളുടെ ടെക്സ്റ്റ് ബുക്ക് സ്ട്രാറ്റജീസിൽ റിപ്പീറ്റഡ് ടെക്സ്റ്റ് ബുക്ക് സ്ട്രാറ്റജീസ് എല്ലാം നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും what market will do? Market will go go in the opposite direction. So that എന്ത് പറ്റും? ഈ ഈ സ്ട്രാറ്റജി യൂസ് ചെയ്തിരിക്കുന്ന എല്ലാവരും is out, completely out from the market. Okay, now when they are out, we are searching for our entry. Okay, all the outdated nonsense strategies are out. You are going to get into the entry. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും എന്താണ് ആക്ച്വലി ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? സോ ഇവിടെ bearish product is created. You know that this is the liquidity area. Real money sitting ഇവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റും, because people are interested to buying this product and they are keeping the stop loss here. Then ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും, പ്രൈസ് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും, sir, again we are we are searching for our entry. What is entry point എന്ന് പറയുന്നത് എന്തായിരിക്കണം? നമ്മളുടെ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് actually we need to see a product creation. So equal high ആയി പോയി, no problem. So then equal high is created. Then people are again interested, liquidated, finish. Because ഇവിടെ എന്താണ് ലിക്വിഡേഷൻ വരുമ്പോഴത്തേനും ഇവിടെ എന്താണ് ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നമ്മളുടെ ഇവിടെ ഇംബാലൻസസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേഡിംഗ് സ്ട്രാറ്റജി വെച്ചിട്ട് some people will be interested to buy here, അല്ലേ? അപ്പം അങ്ങനെ ബൈ ചെയ്യുമ്പോഴത്തേനും anyway those people will be selling above this one. Okay, no problem. Our cell ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് actually it is not entries or it is not take profits or it is not ഈ നമുക്ക് മൂന്ന് കാര്യമാണുള്ളത്. ഒന്ന് entries, stop losses and take profit, അല്ലേ? എവിടെയാണ് നമ്മൾ ടാർഗറ്റ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ റിയൽ മണി എന്ന് പറയുന്നത് ആക്ച്വലി സ്റ്റോപ്പ് ലോസസ് ആണ്. Where you see, it's a zero sum game, അല്ലേ? ഇതൊരു സീറോ സം ഗെയിം ആണ്. സോ ഈ സീറോ സം ഗെയിമിനകത്ത് എന്താണ് സംഭവിക്കുന്നത്? One person's loss will be other person's gain. അങ്ങനെയാണ് വരുന്നത്. So if you book a loss, I will be gaining. എങ്ങനെയാണ് വരുന്നത്? അപ്പം ഈ ഒരു പ്ലേയിൽ എന്താണ് മാർക്കറ്റ് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പ്രൈസ് ഇവിടെ നിന്ന് എഗെയിൻ നമ്മൾ നോക്കുന്നത് നമ്മളുടെ പ്രൊഡക്റ്റ് ക്രിയേഷൻ നമ്മൾ നോക്കണം. നമ്മുടെ പ്രൊഡക്റ്റ് ക്രിയേഷൻ നോക്കുമ്പോൾ ഇവിടെ product is not creating. So why do you get into the entry? ഇവിടെ നമുക്ക് എൻട്രി ഗെറ്റ് എൻട്രിക്ക് വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാൻ പറ്റുമോ? ഇല്ല, because product creation ഇല്ല. പ്രൊഡക്റ്റ് ക്രിയേഷൻ ഇല്ലാത്തതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല. Where is real money sitting, അല്ലേ? Now price നേരെ താഴെ വരുന്നു. Again we start again. Okay, now again one more time, one time, two time, third time. So third time product creation വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടുത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? So it is targeting the real money. That is why the move is here. കണ്ടോ? It is targeting the real money. Where is the real money sitting? Here. So price അവിടെ വന്നു കഴിയുമ്പോഴത്തേനും real money sitting is here. So it is cleared out. So again price is pushing down. ഇങ്ങനെ പ്രൈസ് താഴേക്ക് വന്നതിന് ശേഷം റിയൽ മണി ഈ കംപ്ലീറ്റ് മൂവ് എന്ന് പറയുന്നത് ഈ താഴേക്ക് ഇവിടെ വന്നിരുന്നത് this is the actual selling scenario, because real മണിയിലേക്ക് actually they are inducing or they are selling the product, അല്ലേ? അവരുടെ ആക്ച്വൽ പൊസിഷൻ അവിടെ ബിൽഡപ്പ് ചെയ്യുകയാണ്. So created, then what happens? അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വിത്ത് ഓൾ the strategies നമ്മൾ നോക്കുമ്പോൾ എന്താണ്? Selling is created, then you participate for selling. എന്ത് സംഭവിക്കും? പ്രൈസ് നേരെ മുകളിലേക്ക് പോകും. എന്തിനാണ്? സെല്ലിംഗ് എപ്പോഴെല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ആ selling points will be mitigated for sure, hundred percentage. Okay, so price നേരെ തിരിച്ച് മുകളിലോട്ട് പോകും. സോ അപ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്? മാർക്കറ്റ് നേരെ തിരിച്ച് ബൈയിങ് പൊസിഷനിലേക്ക് ട്രിഗർ ആയി എന്ന് നമ്മൾ നോക്കണം, because this is an illusion. ഇലൂഷനെ പറ്റി വേറെ ക്ലാസ്സുകളുണ്ട്, അത് പിന്നീട് നമുക്ക് പറയാം. So what is this? This particular candle is an illu illusion candle എന്ന് നമുക്ക് പറയാൻ പറ്റും. സോ എന്തുകൊണ്ടാണ് ഇലൂഷൻ ക്യാൻഡിൽ ആയത്? ഇലൂഷൻ ക്യാൻഡിൽ ആയത് because price ഇവിടെ നമ്മളുടെ ഈ ഒരു റിയൽ മണി സിറ്റിംഗ് ഏരിയയിൽ നിന്ന് പ്രൈസ് നേരെ ഹൈ മൊമെന്റത്തിൽ പ്രൈസ് ഓപ്പൺ ചെയ്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ it is clearing out the liquidity because it is an illusion candle. അപ്പോൾ നമ്മളിത് ബൈയിങ് സെനാരിയോ ആണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. It is not a buying scenario. കളറിനെ base ചെയ്തിട്ടല്ല നമ്മൾ പറഞ്ഞിട്ടിരിക്കുന്നത്. It is about market movement, price movement, what exactly price is doing, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പ്രൈസ് ഇവിടെ വന്നു, അതിനുശേഷം നേരെ വന്ന് താഴോട്ട് പ്രൈസ് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് താഴോട്ട് വരുന്നു. സോ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും lot of people are again interested, right? ഇവിടെ people are interested, lot of people are there. ഇവിടെ എല്ലാം പീപ്പിൾ ഉണ്ട്. സോ ഈ ഒരു ഏരിയയിൽ lot of people. So product creation again, product creation again, product is created. Okay, clear formation of product creation. അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്യുന്നു? പ്രൈസ് മേളിലേക്ക് പോകുന്നു. മേളിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും ആക്ച്വലി വേർ സി ഈ ഒരു പ്രൊഡക്റ്റ് ക്രിയേഷനകത്ത് now you forgot about this one, one time, two time, three time. So ഇവിടെ in between people are interested, lot of people are there, right? Then so ഈ ഒരു പ്രൊഡക്റ്റ് ക്രിയേഷനകത്ത് എവിടെയാണ് ഏറ്റവും കൂടുതൽ പീപ്പിൾ ഇൻട്രസ്റ്റഡ്? എവിടെയായിരുന്നു? ഇവിടെയാണ് പീപ്പിൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത്, അല്ലേ? അപ്പം when people are interested here, see, this is real, where is real money sitting? Real money sitting beside this level, right?
Real money sitting. So product creation നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും, see, it's a bullish product creation. People are sitting here. So price is tapping below, all the people are liquidated. Now ഈ ഒരു മൂവ്മെൻറ്റിനകത്ത്, സി, ഈ ഒരു മൂവ്മെൻറ്റിനകത്ത് real money is taken, number one, right? ഇവിടെ പ്രൈസ് താഴോട്ട് വന്നു, ഇവിടെ മോളി വന്നു, real money is taken. Now അതിനുശേഷം എന്ത് സംഭവിച്ചു? Second product creation, people are interested. Then what happen? Price went up. ഇവിടുത്തെ ഈ മൂവ്മെൻറ്റിൻ്റെ എക്സ്പെക്ടേഷണൽ ഓർഡർ ഫ്ലോ എന്ന് പറയുന്നത് ആക്ച്വലി എന്തിനാണ് ഇവിടെ പ്രൈസ് പോയത്? പ്രൈസ് ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു റിയൽ മണി ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. സോ ആ റിയൽ മണി ആക്ടിവേറ്റ് ചെയ്ത് പ്രൊഡക്റ്റ് സെല്ലിംഗ് ക്രിയേഷൻ വന്നു കഴിയുമ്പോഴത്തേനും real money is cleared out. Now again second time product creation. Now one time, two time, one, two, three, four product is created. Then again second time price മിറ്റിഗേഷന് വേണ്ടിയിട്ട് കറക്ഷണൽ മൂവിന് വേണ്ടി കയറി വരുമ്പോൾ lot of people are interested in this area. Lot of people are there, right? ഇവിടെ people are there. So multiple പീപ്പിളിനെ ഞാൻ വെക്കുന്നില്ല. ഈ പീപ്പിളിൻ്റെ ഒരു പീപ്പിൾ ഒരാളെ വെച്ചാലും it means there are lot of lovely humans are there എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ മതി. അപ്പം ആ, ഇവിടെ നമ്മൾ നോക്കുന്നത്, അതിനുശേഷം price is pulling down to a level for what? To activate the real money sitting here, right? This is a real money, this is a liquidity. So price ഇതിന് താഴെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ what is a contextual reference now? Now contextual reference is product creation is over. Now liquidity is completely cleared. Now ഇനി നമ്മൾ നോക്കുന്നത്, സോ ഇവിടെ നിന്ന് ഈ സ്ട്രക്ചർ അങ്ങ് ഡിലീറ്റ് ചെയ്യാം. So what is the market activity? What is the market activity that you see here? ഇവിടെ നോക്കുമ്പോൾ എന്ത് ആക്ടിവിറ്റിക്കകത്താണ് പ്രൈസ് ഒരു ദിവസം പ്രൊഡക്റ്റ് ക്രിയേഷൻ വന്നു, അതിനുശേഷം പ്രൈസ് നേരെ മുകളിലേക്ക് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്യുന്നു, it is liquidating, price is pulling down. അന്നത്തെ ദിവസം താഴെ വന്ന് ക്ലോസ് ചെയ്യുന്നു മാർക്കറ്റ്. സോ ഈ ഒരു നരേറ്റീവ്, ഇങ്ങനെ ഒരു നരേറ്റീവിൽ നോക്കുമ്പം are you getting a logical interpretation of the market movement or not? അതായത് മാർക്കറ്റ് മൂവ്മെൻറ്റ് നമുക്കൊരു ലോജിക്കൽ ഇൻ്റർപ്രിട്ടേഷൻ നമുക്ക് നമ്മുടെ ബ്രെയിൻ ഈസി ആയിട്ട് മനസ്സിലാകുന്ന രീതിയിൽ മനസ്സിലാക്കാൻ പറ്റിയോ എന്നുള്ളതാണ് കാര്യം. സോ now ഇങ്ങനെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് മാർക്കറ്റ് പ്രൈസ് ഇവിടെ ട്രേഡ് ചെയ്ത് താഴോട്ട് മുകളിലോട്ടും വരുമ്പം there will be lot of nonsense theories. എന്താണ് നോൺസെൻസ് തിയറീസ് എന്ന് പറയുന്നത്? സോ ഇവിടെ China is dumping metal in India, news number one. Okay, now Trump is imposing penalties, number two. Then what it is called, നമ്മുടെ inflation rate is high, consumer price index is showing reading ഇതിന് മുന്നിലത്തെ ക്വാർട്ടർ വന്നതിനേക്കാളും പത്ത് ശതമാനം മുകളിൽ. സോ ഇൻഫ്ലേഷൻ ഇവിടെ പോകുന്നു, ഇന്ത്യൻ റുപ്പിയുടെ ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇങ്ങനത്തെ nonsense items will be repeatedly happening in the market. ഇത് reali in reality trading is all about supply and demand. It is about liquidity. It is about where is the real money. It is about where is a product. See, trading is about creation of a product, applying promotion to it and selling it to the people for money and generating real money. This is called trading, nothing else. And you stick to the news and you keep on reading the news and you st- keep on understanding the macroeconomics and microeconomics of the country to interpret this movement. Is it really helping you to understand? Is ആ ന്യൂസ് അത് വന്നുകൊണ്ടായിരിക്കും, ആ ന്യൂസ് വന്നുകൊണ്ടായിരിക്കും ഈ മൂവ്മെന്റ് ഇവിടെ നടന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ you are in the wrong side of the market and you don't understand the contextual narrative of the market. മാർക്കറ്റിനെ പറ്റി ഒന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് അതിനകത്തെ അർത്ഥം. എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല? Because അതുകൊണ്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് നമുക്കൊരു കണ്ടക്ച്വൽ റെഫറൻസ് ഇല്ല. മാർക്കറ്റിൽ എന്താണ് നടക്കാൻ പോകുന്നത്?
ഇങ്ങനെ മാർക്കറ്റിൽ എന്താണ് നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മൂവ്മെന്റ് ഉദ്ദേശം എന്തായിരുന്നു എന്ന് നമുക്ക് മാർക്കറ്റിനെ ഇന്റർപ്രറ്റ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ, it's about money, it is not about indecision in the market. Previously ഉള്ള ഇതിനകത്ത് ഞാൻ പ്രത്യേകം പറയാം പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. It is see, a candle is formed. This is an indecisive candle. What nonsense are we talking about? We are keep എല്ലാവരും നോൺസെൻസ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു doji candle is forming here, Doberman candle ഇവിടെ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിന്റെ ബേസിസിലാണോ ഈ മാർക്കറ്റ് മൂവ്മെന്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്? നമ്മളങ്ങനെ നമ്മളൊക്കെ നമുക്കൊരു ബ്രെയിൻ ഇല്ല ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു മാർക്കറ്റ് മൂവ്മെന്റിന്റെ ഇന്റർപ്രിട്ടേഷൻ, ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട കാര്യമില്ല. You think it logically whether this is substantiating the market movement or not. അതായത് മാർക്കറ്റ് മൂവ്മെന്റിനെ എന്താ പറയുന്നത്, അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് എന്ന് പറയും. അതായത് നമ്മളതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ ആ ഒരു ലോജിക്കൽ ആർഗ്യുമെന്റ് നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. So why does the market open gap up here, അല്ലേ? അപ്പോൾ നമ്മൾ പറയാണ് China is importing metals and dumping in India. Okay, market മുകളിലോട്ട് പോകുന്നു. മെറ്റൽ കമ്പനീസ്, മെറ്റൽ സെക്ടർ എല്ലാം, അല്ല സോറി, മെറ്റൽ സെക്ടർ അവർ ഡംപ് ചെയ്യുമ്പോൾ ഇവിടെ മാർക്കറ്റ് കുറയില്ല. ഓക്കെ, അവിടെ അവരുടെ ഡ്യൂട്ടി, ഇതിന്റെ ഡ്യൂട്ടിയുടെ എക്സംഷൻ കൊടുത്തു, അതുകൊണ്ട് ഈ സെക്ടർ മുകളിലോട്ട് പോകുന്നു. അതുകൊണ്ട് ആ പർട്ടിക്കുലർ സെക്ടറിന്റെ വാല്യൂ മൂവ്മെന്റ് ചെയ്തുകൊണ്ടാണ് ഈ സാധനം ഇങ്ങനെ കയറി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, see, it does not have a logical argument, right? So ഈ ന്യൂസസ് എന്ന് പറയുന്നത് it is only to divert your attention to the focus, അല്ലേ? നമ്മളുടെ ഫോക്കസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂസ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ don't stick to the news, look at the chart, understand the dynamics, understand the price rhythm. Price rhythm മനസ്സിലാക്കുന്നത് ഈ ഒരു മൂവ്മെന്റിൽ കൂടെ, ഈ ഒരു സംഭവത്തിൽ കൂടെയാണ് നമ്മൾ മാർക്കറ്റിനെ ഇൻഡെപ്ത് അനലൈസിസ് ചെയ്യുക എന്ന് പറയുന്നത്. So now let us continue. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? See, lot of noisance noises are there, അല്ലേ? മാർക്കറ്റിൽ ഒത്തിരിയധികം നോയ്സസ് ഉണ്ട്, ന്യൂസൻസസ് ഉണ്ട്. Okay, nuisances is created by those people who who can challenge the market go down, അല്ലേ? അവർക്ക് മാർക്കറ്റ് എങ്ങനെയാണ് the big player who can control the market because it is it is with money, right? So ഇതിനകത്ത് ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്. ഈ ഒരു സിമ്പിൾ ടു ഡയമെൻഷണൽ ചാർട്ടാണെന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നെങ്കിൽ അങ്ങനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഇന്റർപ്രിട്ടേഷൻസ്, ഇത് നമ്മുടെ മനസ്സിന് മനസ്സിലാകുന്ന രീതിയിൽ, നമ്മുടെ ബ്രെയിൻ ഈസിലി ക്യാപ്ചർ ചെയ്യാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരും പറയുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും this is real reason why market is moving from A to B, അല്ലേ? From A to B it is moving for what? From A to B it's a big movement, it's a bullish product creation, people are interested interested in the sense price ഇവിടെ താഴെ വന്ന് കഴിയുമ്പോഴത്തേനും they are not understanding where is the real liquidity. Real liquidity is a real money. It is it is a stop losses, അല്ലേ? When you book a loss, it's a profit for me. When I book a when I book a loss, it's a profit for you. So ഈ ഒരു മൂവ്മെന്റിനകത്ത് what happens? Price ഇവിടെ വന്നു ലിക്വിഡേറ്റ് ചെയ്തു, and the next day market will open gap up or gap down. You tell me now. Look at this chart. എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇവിടെ ഗ്യാപ്പ് അപ്പ് നെക്സ്റ്റ് ഡേയിൽ ഓപ്പൺ ചെയ്തതിന്റെ കാര്യം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തിട്ട് പ്രൈസ് താഴെ വന്ന് നേരെ മുകളിലോട്ട് പോകുന്നു? So where is the liquidity now? This movement എന്ന് പറയുന്നത് ലിക്വിഡിറ്റി is എന്നാ പറയുന്നത്, ലിക്വിഡിറ്റി എടുത്തു, നമ്മളിതിനെ ഹാൻഡ് കഫ് ചെയ്യുന്ന പോലെ തന്നെയാണ്, നമ്മളെ പിടിച്ചു, മനസ്സിലായി? എന്നിട്ട് വിലങ്ങ് വെച്ചു, തീർന്നു. ഇവിടെ കൊണ്ട് നമ്മുടെ activity, see, all the retailers all the retailers or those people who doesn't about anything about the market, finish, they are liquidated. So liquidated, liquidated, right? But product creation is still pending here. എവിടെയാണ് the liquidity എന്ന് പറയുന്നത്? It is above this level, right?
It is above this level. എവിടെയാണോ കൂടുതൽ പാർട്ടിസിപ്പേഷൻ വന്നിരിക്കുന്നത്, it is above that level. The next day market open ചെയ്യുന്നു. So where was real liquidity? Real liquidity was here, right? Price അതിന് മുകളിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ നിന്ന് റിയൽ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഈ ഇതിൻ്റെ മുകളിലും ഇതിൻ്റെ താഴെയും ഉണ്ട്, രണ്ട് സൈഡിലും ലിക്വിഡിറ്റി ഉണ്ട്. സോ ആ റിയൽ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് liquidated, price is pulling down, liquidated, price is going up, liquidated and finally liquidated, ranging environment create ചെയ്തു. സോ ഇൻ ബിറ്റ്വീൻ എന്ത് സംഭവിക്കുന്നു? ഈ മൂവ്മെൻറ്റ് കണ്ടുകൊണ്ടിരിക്കുമ്പം we assume that this is a bullish product creation or bullish setup എന്നാണ് സാധാരണ ആൾക്കാർ വിചാരിക്കുന്നത്. Because ഞാൻ ഈ കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് ഈ മാർക്കറ്റ് മൂവ്മെൻറ്റ് ഇവിടെ തൊട്ട് വരുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും മാർക്കറ്റ് നമ്മൾ നോക്കുന്നത് വീണ്ടും ബുള്ളിഷാണ്. സോ പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ naturally we will be interested to buy, അല്ലേ? സോ ഇവിടെ എന്താണ്, എന്ത് സ്ട്രാറ്റജീസ് ആണ് ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്? So somebody will be entering here because of the fair value gap, right? Somebody will be interested here to buy with what? Support and resistance or order block concept, support and resistance, support, sup- supply and demand theory, right? Somebody will be interested with the trend line strategy, right? Trend line strategy ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ട്രെൻഡ് ലൈൻ, സി, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും പുതിയൊരു സ്ട്രാറ്റജി വരും, trend line chicken strategy. People start buying this. You don't understand what is that strategy. Somebody will come and teach you trend line chicken strategy, trend line multiple. So I will create a new product, double trend line. ഒരു തമാശയ്ക്ക് പറയുന്നേ ഉള്ളൂ, double trend line mutton strategy. Okay, so ഇങ്ങനത്തെ പ്രോഡക്റ്റ് ക്രിയേഷൻ ഇഷ്ടം പോലെ നടന്ന- ഇ- ഇ- ഇങ്ങനത്തെ സ്ട്രാറ്റജീസ് ഇഷ്ടം പോലെ മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജി എടുത്ത് വെച്ചിട്ട് നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ what are you doing? You are not framing a narrative about the market. Understood? So ഇവിടെ വന്നു കഴിഞ്ഞാൽ റേഞ്ചിങ് എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. സോ ഈ ആക്ടിവിറ്റിക്കകത്ത് when price is opening at a higher level എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ പ്രൈസ് ഇതിന് മുകളിൽ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ exactly we know that market liquidity is cleared. Top portion liquidity of the product created. This was a product, right? ഇതൊരു പ്രൊഡക്റ്റ് ആയിരുന്നു, റൈറ്റ്? സി, ഈ product, you can see this one, right? ഈ product creation and liquidity is create cleared, gap up opening, and Trump is imposing duties. Because of that, it is Trump is imposing duties or നമ്മളുടെ ഇൻഫ്ലേഷൻ ഡേറ്റ വന്നിട്ടുണ്ട്. അത് എക്സ്ട്രീം നല്ല നല്ല എക്സലൻറ്റ് ഡേറ്റയാണ്. So because of that gap up is opening. Do you think that it is true? It is not. So so market again ranging environment create ചെയ്യപ്പെടുന്നു. So lot of people will be again interested, right? People are interested. Lot of people are there, lovely humans. നമ്മളെല്ലാവരും ഇതിനകത്ത് പാർട്ടാണ്. അതുകൊണ്ടാണ് we are all lovely people. Okay, you are all lovely people. Okay, now lovely humans are getting here. Now what happened? Now next day, so and market somehow closed on green, right? Opening portion മുകളിൽ വന്ന് മാർക്കറ്റ് ജസ്റ്റ് ഒരു പ്ലസ്സിൽ വന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നു. So now what happened? Where is the liquidity? Real money എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഈ ഒരു പോർഷനകത്ത് റേഞ്ചിങ് എൻവയോൺമെൻറ്റിൽ എവിടെയായിരിക്കും റിയൽ മണി എന്ന് പറയുന്നത്? Real money will be sitting beside this, right? Okay, real money will be sitting beside this. So ഇവിടെ നിന്ന് completely next day market is opening gap down, right? So where is the real money? Real money is gap down here, finish. So അതിനുശേഷം എന്ത് പറ്റി? പ്രൈസ് ഇവിടെ വരുന്നു. സോ നമ്മുടെ what is a concern for us here? നമ്മളെ സംബന്ധിച്ച് നമുക്ക് എൻട്രി ആണ് വേണ്ടത്, അല്ലേ? നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഏരിയ കണ്ടുപിടിച്ചിട്ട് നമുക്ക് എൻട്രി വേണം. So we start again. Thank you very much. Liquidity is cleared. Now we start again. So what is the starting point? Now let us see the product creation one time. See, ഇവിടെ വരുന്നുണ്ട് creation, but in between lot of people are interested. Now two and again three, product is created, right? Beautiful, lovely. So product is created here. Now after creating product, ഇവിടെ പ്രോഡക്റ്റ് ക്രിയേഷന് ശേഷം നമ്മൾ അപ്പം നോക്കുന്നത് എന്താണ്? Where is the liquidity? Liquidity is here. Sorry, ഇത്. So let us take this line here. And where is the liquidity after creating product? Product creation, liquidity is here, right? Liquidated. Now liquidated in the sense out of this movement, ഇവിടെ liquidated. Now product creation. Now one time, one time, two time, three time. So where is one time? So one time product is created, but it was ranging, right? Engineered liquidity is created. So ranging in, in the sense, a lot of people are again interested, right? Now liquidated, real liquidity completely liquidated. Next day, so when market formed, ഇങ്ങനത്തെ ലിക്വിഡേഷൻ ഇവിടെ വന്ന് ഇവിടെ ഫോം ചെയ്ത് കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? This is real money sitting. So real money sitting ഇവിടെ ലിക്വിഡേഷൻ നടന്ന് കഴിയുമ്പോഴത്തേനും what happened? ഇവിടെ ഇഷ്ടംപോലെ ലോട്ട് ഓഫ് ഹ്യൂമൻസ് ഉണ്ട് കേട്ടോ ഇത്. So this is our positional placing. Now ഇവിടെ lot of people are there, right? അപ്പം ആ ഒരു സംഭവം ആ the same day itself it is liquidated. Now next day market is opening ഹാ gap up. What is the news coming? What is the news pumping out? Again, Trump is cancelling all the tax implications, അല്ലേ? ടാക്സ് ഇംപ്ലിക്കേഷൻസ് എല്ലാം ക്യാൻസൽ ഔട്ട് ചെയ്യുന്നു. So market open gap up, everybody is happy. Is that the scenario? അതാണ് ഇവിടുത്തെ സെനേരിയോ എന്ന് പറയുന്നത്. It is not that scenario. It is, see, stock market is it's a pool of money, അല്ലെങ്കിൽ it is a fluidity of money. See, out of this fluidity of money, what happens? Stock market എന്ന് പറയുന്നത് it's playing with real money. So real money, where we can regenerate the money is a concern, right? Where can we understand and where can we generate the money? That is more important. So now again gap up. Gap up in the sense, where was the liquidity? This was a liquidity, right? ഈ ഒരു സംഭവമായിരുന്നു ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ ആയിരുന്നു ലിക്വിഡിറ്റി എന്ന് പറയുന്നത്, അല്ലേ? Because ഈ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇവിടെ സെല്ലിങ്ങും ചെയ്തിട്ടുണ്ട്, അല്ലേ? സെല്ലിംഗ് ചെയ്യുമ്പോഴത്തേനും എൻ്റെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും വരുന്നത്. അപ്പം ഈ താഴോട്ട് മൂവ്മെൻറ്റ് പോകുമ്പോഴത്തേനും sell side liquidity is cleared. Now what about buy side liquidity? Buy side liquidity, next day market open, this is cleared out, right? Selling is happening again. Then if selling is happening, what happens? Price will come up. For what? Price will come up to mitigate this selling again. So this is the activity. So now do you understand contextually? നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാ ഓരോരുത്തർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്താണ് ഗ്യാപ്പ് അപ്പ്, എന്താണ് ഗ്യാപ്പ് ഡൗൺ? സോ ഈ ഒരു സെനേരിയോയിൽ ചില സംശയങ്ങൾ നമുക്ക് ചോദിക്കാൻ പറ്റും. അതായത് ഈ gap down or gap up, ഈ ഒരു ഇങ്ങനത്തെ സെനാരിയോയിൽ മാർക്കറ്റ് ഇവിടെ വന്ന് റേഞ്ചിങ് എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് നമുക്ക് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. So you look for product creation and you know where is liquidity, right? So why do you get into this unnecessary nonsense area? Understood?
So can you see arranging, can you see before creation of this product, നമുക്കിവിടെ ഈ പ്രോഡക്റ്റ് ഒരു പ്രോഡക്റ്റ് ക്രിയേഷൻ നമുക്ക് വരുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുടെ എൻട്രി ഫോർമേഷൻ പ്രോഡക്റ്റ് ക്രിയേഷൻ ഇല്ലെങ്കിൽ you are not understanding what is a positional placing of the lovely humans, right? മനസ്സിലാകുന്നുണ്ടോ? പൊസി അതായത് നമ്മുടെ ലവ് നമ്മൾ നമ്മളുടെ ലവ്ലി ഹ്യൂമൻസിൻ്റെ പൊസിഷണൽ പ്ലേസിംഗ് ഈ ചാർട്ടിനകത്ത് വെച്ച് നരേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ you are failing to understand the liquidity, and if you are failing to understand the liquidity, then you are the liquidity, right? This is a complex concept, but simple വേയിൽ ഞാനിതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. So now you understand why market is opening gap up, why market is going down, why market is again gap up, again going down, again gap up. This is a scenario. ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ it has to be related with life because we are humans, അല്ലേ? അതാണ് ഈ ലെക്ചർ സീരീസിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. എൻട്രി സെനാരിയോയിലേക്ക് നമുക്ക് വരാം. എൻട്രി തിരക്ക് പിടിക്കരുത്. ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരക്ക് പിടിക്കരുത്. തിരക്ക് പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പഠിത്തത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ബ്യൂട്ടിയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റത്തില്ല. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ വൃത്തിയായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കുക എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയായിരിക്കണം നമ്മുടെ എൻട്രി ഫോർമേഷൻ, എവിടെയെല്ലാമാണ് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സിമ്പിൾ എൻട്രി ഫോർമേഷൻ സിസ്റ്റം പോലെ ഞാൻ കാണിച്ചു തരാം, because I want to teach you n number of strategies. ഈ എൻ നമ്പർ ഓഫ് സ്ട്രാറ്റജീസ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് because നമ്മൾ ഈ എൻ നമ്പർ ഓഫ് സ്ട്രാറ്റജീസ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എൻ നമ്പർ ഓഫ് സ്ട്രാറ്റജീസ് എവിടെയാണ് ഫെയിൽ ആകുന്നത്? There is your loophole to get into and target something. മനസ്സിലായി? എന്ന് വെച്ചാൽ ഇവിടെ ഒരിടത്തും എൻട്രി ചെയ്യാൻ പ്രോഡക്റ്റ് ക്രിയേഷൻ കാണുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരിടത്തും എൻട്രി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതല്ല കൺസെപ്റ്റ് പറഞ്ഞു വരുന്നതിൻ്റെ കാതലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you I will teach you what are the pivot level strategy, what are the other strategies, അവരെവിടെയാണ് fail ആകുന്നത്, അവർ ഫെയിൽ ആകുന്ന ഏരിയയുടെ കോർ കൺസെപ്റ്റ് എവിടെയാണ് നമുക്ക് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന repeated Doberman candles theory, okay, അല്ലെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാർ കാൻഡിൽ തിയറി, അല്ലെങ്കിൽ എൻഗൾഫിംഗ് കാൻഡിൽ തിയറി. അതിനെ വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കി ആ തിയറികൾ വെച്ച് നമ്മൾ മാർക്കറ്റിനെ അവരുടെ സ്ട്രാറ്റജീസിനെ മനസ്സിലാക്കി കഴിയുമ്പോൾ you understand that that is an absolute nonsense that they are talking about. ആ നോൺസെൻസിൽ എവിടെയാണ് അവർ എൻട്രി ചെയ്യുന്നത്, that is your exit point. Understood? So strategies basically നമുക്ക് ടു സമറൈസ്, സ്ട്രാറ്റജീസ് എവിടെയാണോ ഫെയിൽ ആകുന്നത് you do the opposite. That is the core key concept about this lecture. Now you understood why market is opening gap up, why market is opening gap down. In-depth analysis ആണ്. സോ ഇതിനെ വെച്ചിട്ട് നമ്മൾ yearly candle, monthly candle, daily candle, ഇതിനെ കൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ ഒരു ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ ഫോം ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാൻഡിൽ വെച്ചിട്ട് എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു ക്യാൻഡിൽ മൾട്ടിപ്പിൾ ലെവലിലുള്ള ക്യാൻഡിൽസ് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെ വെച്ചിട്ട് ഇതിന് ഹൈ ലോയും മാർക്ക് ചെയ്തിട്ട് മാർക്കറ്റ് അതിന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും അങ്ങനെ വരും എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു ലോജിക്കലി കണക്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. So engulfing candle, what nonsense is that? I don't understand. Okay, ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. So don't go and buy strategies. You learn strategies. I will teach you strategies. പത്തറുന്നൂറ് strategies കാണിച്ചു തരാം. അതിനകത്ത് എന്നിട്ട് എവിടെയാണ് അത് ഫെയിൽ ആകുന്നതെന്നും പറഞ്ഞുതരാം. എന്നിട്ട് ഈ പറഞ്ഞു തന്നിരിക്കുന്ന strategies you do the opposite and you will be in a winning position. Understood?
Now most of you have done so many strategies, അല്ലേ? നിങ്ങൾക്കറിയാം എവിടെയൊക്കെയാണ് ഫെയിൽ ആകുന്നതെന്നുള്ളത്. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ചെയ്താൽ മതി. So club this idea in your brain, imprint this idea so that remember ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. എക്സാമ്പിൾ, കാറിൻ്റെ എക്സാമ്പിൾ പ്രീവിയസ്ലി ഒരെണ്ണത്തിനകത്ത് വെച്ചിട്ടുണ്ട്. So if your product, the key concept, again I'm repeating, if your product, when the product creation is happening, product ഇവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, so let us draw this product, ഇവിടെ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, okay, now product is created. If people are not interested in your product, then your product is zero in value. Understood? ഇതിവിടെ അണ്ടർലൈൻ ചെയ്ത് പഠിക്കണം. So why? Because zero in value എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ പ്രോഡക്റ്റ് സീറോ ഇൻ വാല്യൂ എന്ന് പറയുന്നത് there is no liquidity, that is a problem. Understood? So you should see that people are interested. So how to make people interested? Lovely humans interact attract ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ്? You need to create a product, apply promotions it. What are the promotions? Strategies are the promotions. Apply the strategies to it, then sell the product. They will buy. The lovely humans will buy, and they will, if they start entering, what happens? They will place stop loss, right? Stop loss ഇല്ലാത്ത ബിസിനസ് ഇല്ല. They will buy, put stop loss, right? When they enter in by using the product, what they are buying from the strategies and they are understanding, they will put the stop loss. When you enter, automatically stop loss is placed hundred percent. Without stop loss നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. I I mean stop loss നിങ്ങളുടെ മനസ്സിലാണെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബൈ ചെയ്തു, ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇവിടെ കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ ഇതിന് ഇച്ചിരി താഴെ പോയി അവിടെ കൊണ്ടുവെക്കുക. Okay, no problem. It has a stop loss, it has a place, a place for stop loss, അല്ലേ? A place for stop loss and everything it's in its place എന്ന് പറയുന്ന പോലെ നമ്മൾ ഈ സ്റ്റോപ്പ് ലോസിന് ഒരു പ്ലേസ് ഉണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? A place for a stop loss. So you need to see people are interested, otherwise your product is zero in value, means we are not interested, nobody is interested. Then what is the value of the product? Zero, right? Zero means you should not get into unnecessary areas. That is what, that's all about part seven of Pro Entry Trade Setup concept explanations. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് എഴുതാൻ മറക്കരുത്. Thank you and see you in another video.